വൻ ലാഭമുണ്ടാക്കാമെന്ന വ്യാജ പ്രചാരണം നടത്തി കേരളത്തിൽ പല ജില്ലകളിൽ നിന്നായി ആളുകളിൽ നിന്ന് കോടിക്കണക്കിന് രൂപ തട്ടിയ ഇറിഡിയം തട്ടിപ്പ് കേസിലെ ഇരിങ്ങാലക്കുട സ്വദേശികളായ പ്രതികൾക്കെതിരെ പരാതികൾ പെരുകുന്നു. വ്യാഴാഴ്ച ഇരിങ്ങാലക്കുട പോലീസ് സ്റ്റേഷനിൽ പരാതി സമർപ്പിക്കാൻ ആലപ്പുഴയിൽ നിന്നും എത്തിയത് 15 അംഗ സംഘമാണ്. ആലപ്പുഴയിൽ ഏകദേശം 70-ലധികം ആളുകളിൽ നിന്ന് 1 കോടിയിലധികം രൂപ ഇവർ തട്ടിയെടുത്തു എന്നാണ് പരാതിക്കാർ വ്യക്തമാക്കുന്നത്. ചേർത്തല വയലാർ സ്വദേശിനികളായ 15-ഓളം സ്ത്രീകളാണ് വ്യാഴാഴ്ച സ്റ്റേഷനിൽ എത്തിയത്. ഒരു ട്രസ്റ്റ് രൂപീകരിച്ച് പ്രതികൾക്കായി ആളുകളിൽ നിന്ന് പണം സ്വരൂപിച്ച ജിഷമോൾ കൊട്ടാരത്തിൽ, കെ.എസ്. കവിത എന്നിവരാണ് ഇരിങ്ങാലക്കുട ചേർക്കര തണ്ടയാർ വീട്ടിൽ റോഷൻ നാരായണ സിദ്ധാർത്ഥൻ, ഭാര്യ സുഷി റോഷൻ, മകൾ ദേവു, സജീവൻ സ്വാമി, ഹരിനാരായണ സ്വാമി, താണിശ്ശേരി കല്ലട വീട്ടിൽ കെ.ആർ. ശശികുമാർ, ഉമേഷ് കൃഷ്ണൻ എന്നിവർക്കെതിരെ പരാതി നൽകിയിരിക്കുന്നത്. വാടാനപ്പള്ളിയിലെ നല്ലച്ഛൻ ക്ഷേത്രത്തിലുണ്ടായിരുന്ന ഇറിഡിയം ഇന്ത്യ ഗവൺമെന്റ് അമേരിക്കൻ ഗവൺമെന്റിന് വിറ്റതാണെന്നും വിൽപ്പന തുകയായ 47.5 ലക്ഷം കോടി ഡോളർ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ വന്ന് കിടപ്പുണ്ടെന്നും ഈ പണം റിലീസ് ചെയ്ത് എടുക്കാനുള്ള നൂലാമാലകൾ പരിഹരിക്കാൻ കൂടുതൽ പണം ആവശ്യമുണ്ടെന്നും 10,000 രൂപ മുടക്കിയാൽ 1 കോടിയോളം രൂപ തിരിച്ചു കിട്ടുമെന്നും ഈ സ്കീമിൽ പോലീസുകാർ, വക്കീലന്മാർ, ഡോക്ടർമാർ, സർക്കാർ ഉദ്യോഗസ്ഥർ തുടങ്ങി ഉന്നത ശ്രേണിയിലുള്ളവരെല്ലാം പണം മുടക്കിയിട്ടുണ്ടെന്നും പറഞ്ഞാണ് പ്രതികൾ പരാതിക്കാരെ വിശ്വസിപ്പിച്ചത്. 4 വർഷം പിന്നിട്ടിട്ടും പണമൊന്നും ലഭിക്കാതെ വന്നപ്പോൾ മുടക്കിയ പണം തിരികെ ആവശ്യപ്പെട്ടതോടെ പ്രതികൾ പരാതിക്കാരെ കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ഭക്തിയുടെ മറവിൽ ശാപമേൽക്കുമെന്ന് വിശ്വസിപ്പിച്ച് ഭയപ്പെടുത്തിയതായും പരാതിക്കാർ പറഞ്ഞു. പണം ആവശ്യപ്പെട്ട് ചെന്ന തന്നെ ഒന്നാം പ്രതിയായ റോഷൻ പീഡിപ്പിച്ചതായും ജിഷമോൾ ആരോപിച്ചു.
എൻ്റെ പേര് ജിഷാമോൾ. ഞാൻ വയലാറ്, ആലപ്പുഴ ജില്ലയിൽ ചേർത്തല താലൂക്ക് വയലാറിലാണ് എൻ്റെ താമസം. അപ്പോൾ ഞാൻ നിലവിൽ വാടകയ്ക്കാണ്. ഞാനിവിടെ നിന്ന് വീട് വിറ്റ് പോകുന്നതാണ്. ഞാനൊരു പ്രവാസികാരി കൂടിയായിരുന്നു. ഞാൻ ആലപ്പുഴ ജില്ലയിലെ കലവൂർ എന്ന് പറയുന്ന നാട്ടിൽ നിന്നൊരു സോദി എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയെ ഞാൻ പരിചയപ്പെടുകയായിരുന്നു. അവരെ ഞങ്ങൾ ശരിക്കും പരിചയപ്പെട്ടത് ഒരു ലോണിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടായിരുന്നു. ഞാനും പട്ടണക്കാട് ഞാൻ താമസിച്ചിരുന്നത്, അത് പുതിയകാവ് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഞാൻ വാടകയ്ക്ക് താമസിച്ചിരുന്ന എന്റെ ഹൗസ് ഓണറായ ശ്രീദേവി ഞാനും കൂടെ പരിചയപ്പെടുമായിരുന്നു ഈ ലോണിന് വേണ്ടിയിട്ട്. അപ്പൊ അവരാണ് പറഞ്ഞത്, പക്ഷേ ഇങ്ങനെ ഒരു ലോൺ വെക്കണ്ട നിങ്ങൾ, ഒരു വലിയൊരു ഫണ്ടുണ്ട്, അത് നല്ലച്ചൻകോവ് ക്ഷേത്രം കേന്ദ്രീകരിച്ചാണ്, ഇതിന്റെ ലീഡർ റോഷൻ നാരായണനാണ്, പുള്ളിയുടെ വീട് ഇരിങ്ങാലക്കുടയാന്ന് പറഞ്ഞ് ഞങ്ങളെ കൊണ്ടുവന്ന് ഇരിങ്ങാലക്കുട കുരുമ്പിശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്ത് കൊണ്ടുവന്നൊരു വീട്ടിൽ കൊണ്ടുവന്ന് ഞങ്ങളെ റോഷൻ നാരായണനെ പരിചയപ്പെടുത്തിയതാണ് അവര്. അവരിപ്പോ നിലവിൽ ഞങ്ങളുടെ കൂടെ ഇല്ല. അവരിങ്ങനുമായിട്ട് വഴക്കടിച്ച് പോയതാണ്, തിരി അവിടെ നിന്ന് പിണങ്ങിപ്പോയതാണ്. ഇതിനുശേഷം ഞങ്ങളെ നല്ലച്ചങ്കോവ്, വാടാനപ്പള്ളിയിലെ നല്ലച്ചങ്കോവ് ക്ഷേത്രത്തിൽ കൊണ്ടുവന്ന് അവിടെ പരിചയപ്പെടുത്തുകയും റോഷൻ നാരായണാണ് ഈ ഫണ്ടിന്റെ ലീഡർ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ മോട്ടിവേഷൻ ക്ലാസ് തരികയും സജീവ് സ്വാമിയും ഹരിനാരായണ സ്വാമിയൊക്കെ കൂടെ അവിടെ വന്നിട്ട് ഞങ്ങൾക്ക് ഒരു മോട്ടിവേഷൻ ക്ലാസ് തരികയായിരുന്നു. അപ്പൊ ഇത്രയും വലിയൊരു ഫണ്ടാണെന്നും ഇത് ഇറിഡിയൻ ആണെന്നും ആ ക്ഷേത്രത്തിലെ താഴികക്കുടം വിറ്റ ഫണ്ട് അബ്ദുൽ കലാം രാഷ്ട്രപതിയായിരുന്ന സമയത്ത് ഇത് കേന്ദ്രത്തിന് കൊടുത്തതാണെന്നും ഇത് അമേരിക്കയ്ക്ക് വിറ്റിട്ട് ഇത് ഈ ഒരു ഫണ്ട് 47.5 ലക്ഷം കോടി ഡോളർ ഈ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ RBIയിൽ വന്ന് കിടപ്പുണ്ടെന്നും പറഞ്ഞുകൊണ്ടാണ് ഞങ്ങളെ ഈ ഫണ്ടിലേക്ക് ഇവർ കൊണ്ടുവന്നത്. ഇതിനുശേഷം റോഷൻ നാരായണന്റെ അക്കൗണ്ടിലേക്ക് 10,000 രൂപയ്ക്ക് 10 കോടി രൂപയാണ് പറഞ്ഞിരുന്നത്. ഇങ്ങനെ ഞങ്ങൾ ആദ്യം 20,000 രൂപ കൊടുത്തു. അപ്പൊ പറഞ്ഞില്ല ജോയിനിങ് 25,000 രൂപയാണെന്ന്. അങ്ങനെ വീണ്ടും 25,000 രൂപ കൊടുത്തു. ഇതിനുശേഷം ഈ മോട്ടിവേഷൻ ക്ലാസ് അനുസരിച്ചിട്ട് ഞങ്ങൾ ഈ ക്ഷേത്രത്തിൽ 1.5 വർഷമായിട്ട് ഈ ക്ഷേത്രത്തിൽ ഞങ്ങൾ പോയിക്കൊണ്ടിരുന്നതാണ്. അവിടെ എല്ലാ ശനിയാഴ്ചയും മുത്തപ്പൻ പൂജയും കാര്യങ്ങളുമുണ്ട്. ഞാൻ ചെല്ലുന്ന സമയത്ത് തന്നെ ഒരു 12,000 ആൾക്കാരോളം അവിടെ ഉണ്ടായിരുന്നു. അതിനുശേഷം കുറെ നാളുകൾക്ക് ശേഷം ആൾക്കാരൊക്കെ അവിടെ കുറവായി തുടങ്ങി. പിന്നെ ഒരു 1000ആയി, 700ആയി, 500ആയി അങ്ങനെ ആയിക്കൊണ്ടിരുന്നു. ഇതിനിടയ്ക്ക് ഈ റോഷൻ നാരായണൻ എന്ന് പറഞ്ഞ വ്യക്തി ലീഡറാന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തുകയും ഇങ്ങേരുടെ കയ്യിലാണ് ഞങ്ങൾ ഫണ്ട് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞതിന്റെ സ്ഥിതിക്ക് ഞാൻ എന്നെ റോഷൻ നാരായണൻ വീട്ടിൽ വിളിപ്പിക്കുകയും ഫണ്ടുണ്ട് എന്ന് പറഞ്ഞപ്പോഴേക്കും വരാൻ പറഞ്ഞു, കൊണ്ടുവന്ന് കൊടുക്കുകയും ചെയ്തു. ഇതിനുശേഷം ഒരു ദിവസം എൻ്റെ അടുത്ത് പറഞ്ഞു, ജിഷമോൾ ഇങ്ങോട്ട് വാ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞ് എന്നെ വീട്ടിൽ വിളിച്ചു വരുത്തി. വിളിച്ചു വരുത്തി എന്നെ റൂമിൽ കയറ്റിയിട്ട് അവിടെ അന്ന് ആ സമയത്ത് ആരുമില്ലായിരുന്നു. ഞാൻ വന്നപ്പോ ചോദിച്ചു, സാറേ അമ്മയും ചിന്നുമേടം ഒക്കെ എവിടെ പോയെന്ന് ചോദിച്ചപ്പോ പറഞ്ഞു അവരിവിടെ ഇല്ല. അന്ന് റോഷാന്റെ ഫാദർ ജീവിച്ചിരിപ്പില്ലായിരുന്നു. ഫാദർ മരിച്ചതിന് ശേഷമുള്ള കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. അങ്ങനെ അവർ ക്ഷേത്രത്തിൽ പോയിരിക്കുകയാണെന്ന് പറയുന്ന സമയം എന്നെ ബെഡ്റൂമിലേക്ക് വിളിച്ചുകൊണ്ട് പോയിട്ട് പുള്ളി ഡോറങ്ങ് അടക്കുമായിരുന്നു. എന്നെ ബലമായിട്ട് തന്നെ പുള്ളി തള്ളി എന്നെ ബെഡിലേക്ക് ഇടുകയും എന്റെ ചുരിദാർ പിടിച്ച് പൊക്കിയെടുക്കുകയും എന്നെ ലൈംഗികമായി പീഡിപ്പിക്കുകയും ചെയ്യുവാനാണ് പുള്ളി ആദ്യം ശ്രമിച്ചത്. എനിക്ക് മനസ്സിലായി ആരുമില്ലാത്തൊരു വീട്ടിൽ വലിയ രണ്ട് പട്ടികളുണ്ട്. പുള്ളി ഓടിച്ചെന്ന് അലമാര തുറന്നിട്ട് ഒരു തോക്കെടുത്ത് എന്നെ കാണിച്ചിട്ട് പറഞ്ഞു, എനിക്ക് ദൈവിക ശക്തിയുള്ളതാണ്, ഞാനിവിടെ പറയുന്ന കാര്യങ്ങൾ അങ്ങനെ പുറത്തറിഞ്ഞാല് ഞാൻ നിന്നെ കൊന്നുകളയും, ഈ ശാപം വെച്ചോണ്ട് നിന്നെ എനിക്ക് ദൈവിക ശക്തിയുള്ള എനിക്ക് എന്റെ ശാപം നിങ്ങൾക്ക് നിന്റെ കുടുംബത്തിന് വേക്കും, നിന്നെ നിന്റെ കുടുംബത്തെ ഞാൻ നിശേഷം നശിപ്പിച്ചു കളയുമെന്നും പറഞ്ഞുകൊണ്ടാണ് എന്നെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തിയത്. ഫണ്ട് കൊടുത്തുപോയ ഞാന് കിട്ടാൻ വേണ്ടിയിട്ട് അവസാനം ഞാൻ ഇയാൾക്ക് വഴങ്ങുമായിരുന്നു. കാരണം എന്നെ ഇയാള് മാനസികമായിട്ട് എന്നെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഇതിനുശേഷം എന്നെ സ്നേഹം നടിച്ചുകൊണ്ട് എന്നെ ഇങ്ങനെ എന്റെ കീഴിൽ നിന്ന് 1,55,00,000 രൂപ 124 സ്ത്രീകളുടെ അടുത്തുനിന്നായിട്ടും പുരുഷന്മാരുടെ അടുത്തുനിന്നായിട്ടും വാങ്ങിച്ചു. മൊത്തം ഞാൻ 1,55,00,000 രൂപ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇത് അക്കൗണ്ട് വഴി 20 ലക്ഷം രൂപയോളം ഞാൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്റെ കൂടെ വന്നവരെല്ലാവരെയും മാറ്റി മാറ്റി നിർത്തിക്കൊണ്ടാണ് ഈ റോഷൻ നാരായണൻ എന്ന് പറഞ്ഞ പുള്ളി ഫണ്ട് കൈക്കലാക്കിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ അംബികാമ്മ എന്ന് പറയുന്ന ഒരു സ്ത്രീയും കൂടെ എന്റെ ഭാഗത്തുനിന്ന് വന്നവരാണ്.
ഇതിന് അവരെ കൊണ്ട് 1 കോടിയോളം ഇറക്കിച്ചിട്ടുണ്ടെന്നുള്ളതാണ് എനിക്ക് കിട്ടിയിരിക്കുന്ന ഒരു ന്യൂസ്. ഇത് എന്ത് ഫണ്ടാണെന്ന് ഞങ്ങൾക്ക് ഇപ്പോഴും അറിയത്തില്ല. പക്ഷേ ചതിക്കപ്പെടുവാണെന്ന് എനിക്ക് തോന്നിയത് റോഷൻ സാറിന്റെ അച്ഛൻ സിദ്ധാർത്ഥ മാഷാണ്. ഒരു ദിവസം ഞാൻ ആ വീട്ടിൽ ചെന്നപ്പോ എന്നെ രഹസ്യമായിട്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മോളെ നീ ചതിക്കപ്പെടുവാണ്, ഇന്ന് ആ മാഷ് ജീവിച്ചിരിപ്പില്ല എനിക്ക് സത്യങ്ങളൊന്നും പറയാൻ. പക്ഷെ അത് പുള്ളി പറയുന്ന സമയത്ത് റോഷൻ നാരായണന്റെ ഭാര്യ സുഷി എന്ന് പറഞ്ഞവരകത്തുണ്ട്, റോഷൻ നാരായണന്റെ അമ്മയുണ്ട്, റോഷൻ നാരായണൻ ഉണ്ടായിരുന്നു. മോളെ നീ ഇനിയൊന്നും അറിയാതെ ഇവർക്ക് കൊണ്ട് നീ ഫണ്ട് കൊടുക്കരുതെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, സാറേ ഞാനിത് എന്നോട് ഇപ്പൊ ഇങ്ങനെ പറഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്യാനാ, ഇത്ര ആൾക്കാരെ ഫണ്ട് കൊണ്ടുവന്ന് തന്നു പോയില്ലേ, എല്ലാവരുടെയും കയ്യിൽ നിന്ന് വാങ്ങിച്ചു പോയില്ലേ, ഇപ്പൊ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. ഇറിഡിയം എന്ന് പറഞ്ഞ ഒരു ലോകം ഉണ്ടോന്നോ, ഹരിദാസ് എന്ന് പറഞ്ഞ സ്വാമിക്ക് ഒരു ഫണ്ട് ഉണ്ടോന്നോ നിങ്ങൾ അന്വേഷിക്കണമെന്ന് പറഞ്ഞു. റോഷൻ നിങ്ങളെ ചതിക്കുവാണെന്ന് തീർത്തും സിദ്ധാർത്ഥ മാഷ് എന്റെ അടുത്ത് പറഞ്ഞാണ്. ആ നിമിഷം മുതൽ ഞാൻ എന്റെ സെക്രട്ടറിയായ കവിതയോട് ഞാൻ എല്ലാ കാര്യങ്ങളും സംസാരിക്കുന്നുണ്ടായിരുന്നു. കാരണം സെക്രട്ടറി എന്ന് പറയാൻ ഞങ്ങളെ വിശ്വസിപ്പിച്ചുകൊണ്ട് ഞങ്ങളെ വയലാറ് ഒരു ട്രസ്റ്റ് എന്റെ പേരിൽ പുള്ളി തുടങ്ങിച്ചു. രണ്ടാമത് ആലപ്പുഴ ഭീമയിൽ ഞങ്ങൾ 35 പവന്റെ സ്വർണം അവിടുത്തെ ദേവിക്ക് എന്നെ കൊണ്ട് അവിടെ എടുപ്പിച്ചു വെച്ചു. 50,000 രൂപ ഞാൻ അതിന് കൊടുത്തിട്ടുണ്ട്. ട്രസ്റ്റ് തുടങ്ങിയിരിക്കുന്നത് ഞങ്ങൾ 2 ലക്ഷം രൂപ അവിടെ പകുതി കൊടുത്തുകൊണ്ടാണ് ട്രസ്റ്റ് തുടങ്ങിയിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെ ഞങ്ങളെ വിശ്വസിപ്പിച്ചുകൊണ്ടാണ് റോഷൻ നാരായണൻ എന്ന് പറഞ്ഞ ഒരു വ്യക്തി ഇത്രയും ഫ്രോഡ് ഞങ്ങളോട് കാണിച്ചിരിക്കുന്നത്. റോഷൻ നാരായണൻ മാത്രമല്ല, ഭാര്യ സുഷിയും മകളും ഒന്നിച്ചു നിന്നാണ്. കാരണം ഞാൻ ഒരു ദിവസം ചെല്ലുമ്പോൾ അതിനകത്ത് എന്ന് കാണുമ്പോഴേക്കും മോളാണ് ഞങ്ങൾ കൊടുക്കുന്ന പൈസ എൻട്രി ചെയ്യുന്നെന്ന് പറഞ്ഞിട്ട് കമ്പ്യൂട്ടറിലേക്ക് കയറ്റിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഞങ്ങളെ ചെയ്ത് ഞങ്ങളെ ഈ മാനസികമായിട്ട് ഇപ്പൊ ഞങ്ങൾ തകർന്നിരിക്കുവാണ്. ഞങ്ങൾ എല്ലാവരും ഞങ്ങളിവിടെ ഒരു പരാതിയായിട്ട് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഭീഷണിയാണ്, ഞങ്ങളെ കൊന്നുകളയും, അത്രത്തോളമുള്ള കൊട്ടേഷൻ റോഷൻ ഉണ്ടെന്നാണ് റോഷൻ പറഞ്ഞിരിക്കുന്നത്. പിന്നെ അതുകൂടാതെ തന്നെ പോലീസ് ഡിപ്പാർട്ട്മെന്റ് എല്ലാം റോഷന്റെ കയ്യിലാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞങ്ങൾ മന്ത്രിമാരടക്കം റോഷന്റെ കയ്യിലാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവർക്കൊക്കെ മൂളി പിടിയുള്ള ആൾക്കാരെല്ലാം ഇവരുടെ കൂടെയുണ്ട്. കാരണം ഇതിനകത്തുള്ളത് സജീവ സ്വാമി, ഹരിനാരായണ സ്വാമി, ഇവരുടെയൊക്കെ മോട്ടിവേഷൻ ക്ലാസിന്റെ പുറത്ത് മാത്രം ഇവരെയൊക്കെ പോലെയുള്ള വലിയവന്മാര് നിന്നുകൊണ്ട് ഞങ്ങളോട് സംസാരിച്ച് ഞങ്ങളെ പറഞ്ഞ് ബോധവൽക്കരിച്ചതിന്റെ പേരിൽ മാത്രമാണ് ഞങ്ങളെല്ലാവരും ഈ പാവങ്ങളെ ഈ ചതിയിൽ വീണിരിക്കുന്നത്. ഇങ്ങനെ ഒരു ഫണ്ട് ഉണ്ടോ എന്ന് നിങ്ങളാണ് ഞങ്ങൾക്ക് കാണിച്ചു തരേണ്ടത്. കാരണം ഞങ്ങൾക്ക് ഞങ്ങളുടെ ഈ നിരപരാധിത്വം, ഞങ്ങൾ ഈ ചതിയിൽ വീണത് നിങ്ങൾ നമ്മുടെ കേരള മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ സാറിനെ നിങ്ങൾ ഇത് അറിയിക്കണമെന്നും ഇത് BJP ഫണ്ടാണെന്നും നരേന്ദ്രമോദി സർക്കാർ ഇത് തരുന്നതാണെന്നും ഒക്കെയാണ് ഞങ്ങളെ പറഞ്ഞ് ബോധവൽക്കരിച്ചിരുന്നത്.
BJPയിലേക്ക് മാറണമെന്ന് പറഞ്ഞു.
എന്നും ഞങ്ങൾ അതിനുശേഷം പറഞ്ഞ് BJP ഞങ്ങൾ മാറാനും കൂടെ പറഞ്ഞിട്ടുണ്ട്.
BJPയിലേക്ക്.
BJPയിലേക്ക് ഞങ്ങൾ മാറണമെന്നാണ് ഞങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇതെന്താണ് ഇതിന്റെ സത്യാവസ്ഥ ഞങ്ങൾക്കറിയില്ല. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ വന്നിരിക്കുന്ന അമേരിക്കൻ ഡോളറാണിത്. 47.5 ലക്ഷം കോടി ഡോളർ ഹരിദാസ്വാമിയുടെ പേരിൽ വന്നെന്നാണ് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. ഞങ്ങൾക്കറിയത്തില്ല ഇതിനകത്ത് ആരാണ് വഞ്ചകരെന്നും ആരാണ് ഇതിനകത്ത് നിരപരാധികളൊന്നും ഞങ്ങൾക്കറിയില്ല. കേരളത്തിലെ 14 ജില്ലകളിൽ നിന്നും ഒരുപാട് ജനങ്ങൾ ഇതിനു വേണ്ടി ഈ തട്ടിപ്പിനിരയായിട്ടുണ്ട്. ഇങ്ങനെ ഒരു ഫണ്ട് ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് കിട്ടിയില്ലെങ്കിലും വേണ്ടിയില്ല, ഇത് സത്യമാണോ എന്ന് തെളിയിച്ച് ഇതിനകത്ത് അകപ്പെട്ടു പോയ എല്ലാ കേരളീയരെയും എല്ലാവരെയും ഇതിനകത്ത് നിന്ന് രക്ഷിക്കാനായിട്ട് എല്ലാവർക്കും നീതി കിട്ടണം. ഇതിന് ഉണ്ടോ? ഉണ്ടെങ്കിൽ ഇത് അവർക്ക് നേടിക്കൊടുക്കുക. ഇല്ലേ ഇതിനവർക്ക് നീതി കിട്ടുക. ഇനി ഒരിക്കലും ഇങ്ങനെ കേരളത്തില് ഇങ്ങനെ ഒരു റോഷൻ നാരായണൻ ഇനി ഉണ്ടാവാൻ പാടില്ല. ഇത്രയും സ്ത്രീകളെ വെച്ചുകൊണ്ട് ഗെയിം കളിക്കുന്ന ഒരു പക്ക ക്രിമിനലാണ് ഇയാൾ. എന്നെ അത്രത്തോളം ഇയാൾ വേദനിപ്പിച്ചതാ മാനസിക ശാരീരികവുമായിട്ട്. ഞാൻ എല്ലാം ഒതുക്കിയത് പട്ടിണിപ്പാവങ്ങളായ തൊഴിലുറപ്പ് സ്ത്രീകളാണ് എന്റെ കൂടെയുള്ളത്. ഞങ്ങള് ചേർത്തല വയലാർ ഭാഗത്ത് ആലപ്പുഴ ജില്ലയിലെ കൂലിപ്പണിക്കാരാണ്. എന്തെല്ലാം പറഞ്ഞ് ആക്ഷേപിക്കാൻ പറ്റും അത്രത്തോളം കാര്യങ്ങൾ പറഞ്ഞ് ആക്ഷേപിച്ചു കഴിഞ്ഞു ഞങ്ങളെ. കാരണം ഇവരൊരു ആലപ്പുഴ ടീം എന്ന് പറഞ്ഞ ഗ്രൂപ്പ് തുടങ്ങിക്കൊണ്ട് പറഞ്ഞത് മുഴുവൻ ഇങ്ങനെയാണ്, നിങ്ങൾ തെണ്ടികളാണ്, തൂമ്പപ്പണിക്കാരാണ്, ഇത്രത്തോളം ഫണ്ടെല്ലാം വാങ്ങിച്ച് അവരിവിടെ കിടന്ന് രാജാപ്പാട്ട് കളിക്കുകയാണ് ചെയ്യുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഇവരുടെ വീട്ടിൽ റോഷനാരായണന്റെ വീട്ടിലൊരു പ്രോഗ്രാം വെക്കും, അന്ന് അവർ ഫണ്ട് പിരിവ് നടത്തും. അന്നേരം ഹരിദാസ് സ്വാമിയെ വിളിച്ചു കാണിക്കും, ഇതാണ് ഹരിദാസ് സ്വാമി എന്ന് പറഞ്ഞുകൊണ്ട്. ഞങ്ങൾക്കറിയില്ല ആ മനുഷ്യൻ ഇതൊക്കെ കൊടുത്തിട്ടുണ്ടോ എന്ന് പോലും ഞങ്ങൾക്കറിയില്ല. കാരണം അങ്ങേരുടെ ഫോട്ടോ വരെ അന്ന് വിറ്റ് പൈസ വാങ്ങിച്ചയാളാണ് റോഷൻ നാരായണൻ. കഴിഞ്ഞ ഒക്ടോബർ 27-ാം തീയതി അയാളുടെ വീട്ടിൽ നടന്ന പ്രോഗ്രാമിന്റെ കംപ്ലീറ്റ് വീഡിയോ ഉമേഷിന്റെ കയ്യിലുണ്ട്. ഉമേഷിന്റെ അടുത്ത് പിടിച്ച് ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ ഈ കംപ്ലീറ്റ് വീഡിയോകളും പുറത്തു വരും. ഇതിനായിട്ട് ഒരുപാട് ജനങ്ങളുണ്ട്. കാരണം ഞങ്ങൾ ഈ കുറച്ചു പേരൊന്നുമല്ല, എല്ലാവരെയും തട്ടിച്ചും പറ്റിച്ചുമാണ് ഇപ്പോഴും അവർ കോടികൾ കൊടുക്കാന്നുള്ള വാഗ്ദാനത്തിലാണ് എന്റെ കൂടെ നിന്ന സർവ്വപേരെയും മാറ്റിക്കളഞ്ഞിരിക്കുന്നത്, മാറ്റി നിർത്തിയിരിക്കുകയാണ്. ഇപ്പോഴവരോട് പറഞ്ഞ ജിഷമോടെ കൂട്ടത്തിൽ കൂടരുതും, കോടികളെല്ലാം നിങ്ങൾക്ക് തരാം, നോക്കേ കോടികൾ കൊടുത്തോട്ടെ. പക്ഷേ ഇതിനകത്ത് ഒരു സ്ത്രീകളും ഇനി ഈ ഒരു തട്ടിപ്പിന് ഇരയാവരുത്. ഇത് മാത്രമേ ഞങ്ങൾക്കിപ്പോ പറയാനുള്ളൂ ഈ സാഹചര്യത്തിൽ. ഇത് നിങ്ങൾ ദൈവത്തെ വിചാരിച്ചിട്ട് ഇതിനിടയ്ക്ക് പറഞ്ഞു സുരേഷ് ഗോപിയാണ് ഈ ഫണ്ട് ഉദ്ഘാടനം ചെയ്യുന്നതെന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് സുരേഷ് ഗോപി കാണിക്കാന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇതൊന്നും ഞങ്ങൾക്കറിയില്ല.
പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ടോ?
പരാതി കൊടുക്കാൻ പോണം.
കൊടുക്കാൻ പോവുകയാണ് പോലീസിൽ. ഞങ്ങൾ
സംഭവം നടന്നിട്ട് എത്ര കാലമായി?
ഇപ്പൊ അഞ്ചാമത്തെ വർഷത്തിലേക്കാണ് ഞാൻ നിൽക്കുന്നത്. ഞാൻ 2022 പോയതാണ്. ഈ വരുന്നത് അഞ്ചാമത്തെ ഓണവാ.
ചതിക്കപ്പെട്ടു എന്ന് അറിയണ എന്നാണ്?
ചതിക്കപ്പെട്ടു എന്നറിയുന്നത് 2023 ഞാൻ.
എന്തുകൊണ്ടാണ് പരാതി കൊടുക്കാൻ വൈകിയത്?
ഇല്ല, ഇപ്പൊ ഫണ്ട് ഇറങ്ങും എന്ന് പറഞ്ഞാലും ചോദിക്കും, ഇപ്പൊ ഇറങ്ങും ഫണ്ട്, ഇപ്പൊ ഇറങ്ങും, ഓരോ ഡേറ്റാ പറയുന്നത്.
ഇപ്പൊ ഫണ്ട് ഇറങ്ങും, ഇപ്പൊ ഫണ്ട്. ഇന്നലെ 20-ാം തീയതി ഫണ്ട് റിലീസ് ആണെന്ന് പറഞ്ഞത് കൊണ്ട് ഞങ്ങൾ വീണ്ടും വെയിറ്റ് ചെയ്തു. പക്ഷെ ഞങ്ങൾക്ക് മനസ്സിലായി ഇതില്ല എന്ന്.
എന്റെ കൂടെയുള്ളവർക്ക് അറിയായിരുന്നു. എന്നെ കൊണ്ടൊരു ട്രസ്റ്റ് തുടങ്ങിച്ച് എന്റെ സെക്രട്ടറിയാണ്, എന്റെ കൂടെയുള്ള ഇവർക്ക് എല്ലാവർക്കും അറിയായിരുന്നു റോഷൻ എന്നെ വലവീശി പിടിച്ചിരിക്കുകയാണെന്ന്. റോഷൻ ഇവിടെ മുമ്പിൽ വെച്ച് തന്നെ ഭാര്യ മാറ്റി നിർത്തിക്കൊണ്ട്
പറഞ്ഞിരുന്ന റോഷൻ ആ സമയത്ത്
അവർ ആ മുറിയിൽ നിന്ന് ഒഴിവാക്കി കൊടുക്കും. മാറ്റി ചേച്ചിനെ അകത്തോട്ട് കയറി ഞങ്ങൾ പല പ്രാവശ്യം ഞങ്ങൾ കണ്ടിട്ടുള്ളത്.
കൂടെ കൂട്ടിക്കൊണ്ടുപോയിട്ട് ചെയ്യുന്ന പരിപാടിയായിരുന്നു ഇതൊക്കെ.
തൊഴിലുറപ്പ് തൊഴിലാളികളും കുടുംബശ്രീ അംഗങ്ങളും ലോൺ എടുത്തും സ്വർണം പണയപ്പെടുത്തിയും മറ്റും നിക്ഷേപിച്ച തുകകൾ തിരികെ ലഭിക്കാതെ വന്നതോടെ പലരുടെയും കുടുംബ ബന്ധങ്ങൾ തകരുകയും നാട്ടുകാരെ പറ്റിച്ചെന്ന പേരിൽ മക്കൾക്ക് പുറത്തിറങ്ങാൻ പോലും സാധിക്കാത്ത വിധം ജീവിതം നശിച്ചതായും പലരെയും വീട്ടിൽ നിന്ന് പുറത്താക്കിയതായും പരാതിയുമായി എത്തിയവർ പറയുന്നു.
പലർക്കും നാട്ടിൽ തട്ടിപ്പുകാരി എന്ന വിളിപ്പേര് വന്നതായും പരാതിക്കാർ ചൂണ്ടിക്കാട്ടി. പണം നഷ്ടപ്പെട്ടവരിൽ പലരും ഭീഷണിയെ ഭയന്നും കൂടുതൽ പണം തരാമെന്ന പുതുവാഗ്ദാനങ്ങളെ വിശ്വസിച്ചും പൊതുസമൂഹത്തിലെ മാന്യത നഷ്ടപ്പെടുമോ എന്ന ഭയത്താലും പരാതി നൽകാൻ തയ്യാറാകാത്തതാണെന്നും ആലപ്പുഴയിൽ നിന്നെത്തിയ ഈ വയലാർ സ്വദേശിനികൾ പറയുന്നു. തങ്ങൾ സാധാരണക്കാരാണെന്നും അതിനാൽ തന്നെ ആത്മഹത്യ ചെയ്യാൻ ഒരുക്കമല്ലെന്നും കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കും വരെ പൊരുതാനാണ് തീരുമാനമെന്നും പരാതിക്കാർ മാധ്യമങ്ങളോട് പറഞ്ഞു.
എങ്ങനെയാണ് ബന്ധപ്പെടാനുള്ള കാരണം?
ഷാജുവേട്ടനെ ഞാൻ ബന്ധപ്പെട്ടത് ഇങ്ങനെ ഒരു കേസിന്റെ കാര്യം ഇതൊക്കെ മുന്നേ വന്നായിരുന്നു.
മനോജില്ലേ, അവൻ 31,000 കൊടുത്ത് നമ്മൾ കേസ് എടുപ്പിച്ചു.
മനോജിന്റെ ഒരു കേസിന്റെ കാര്യം വന്നിട്ടുണ്ടായിരുന്നു. അതെ, അങ്ങനെ ഷാജുവേട്ടനെ കണ്ടുപിടിക്കുമായിരുന്നു ഞാന്
അവൻ അവരൊക്കെ
ഇത്രയും പൈസ കൊടുത്തെങ്കിലും അതിന് വല്ലതും തന്നിട്ടുണ്ടായിരുന്നോ?
മൊബൈൽ വഴി. ഒന്നും തന്നിട്ടില്ല. ഇന്ന് വരെ ഒരു മനുഷ്യർക്ക് ഒരു രൂപ കൊടുത്തിട്ടില്ല.
ഓരോരോ ഡേറ്റ് പറഞ്ഞു കഴിഞ്ഞ
ഇത് വെറുതെ
അതെ, കോടികൾ കൂടിക്കൂടിയാണ് വരുന്നത് ഇവർക്ക്. ജനങ്ങൾ
മുദ്രപത്രത്തിലൊരു
മുദ്രപത്രം, സിം കാർഡ്, മുദ്രപത്രം 100 രൂപയുടെ മുദ്രപത്രം വാങ്ങിക്കാനും സിം കാർഡ് വാങ്ങിച്ചു വെക്കാനും മൊബൈൽ എടുക്കാനും പുതിയ BSNL SIM കാർഡൊക്കെ എടുത്ത് എല്ലാവരും എടുത്ത് വെച്ചിട്ടുണ്ട്.
ഞങ്ങൾ
കേരളത്തിലെ എല്ലാ ഈ ഫണ്ടിൽ വന്ന കംപ്ലീറ്റ് ജനങ്ങളും ഇതെടുത്ത് വെച്ചിട്ടുണ്ട്.
ഇത് ആദ്യം APJ Abdul കലാമിന്റെ പേര് വന്നു, പിന്നെ നരേന്ദ്രമോദി വന്നു, പിന്നെ അമിത്ഷാ വന്നു, പിന്നെ സുരേഷ് ഗോപി വന്നു.
കൊടുത്തിട്ടുണ്ട്. കളർ ഫോട്ടോ വേണമെന്ന് പറഞ്ഞ് കളർ ഫോട്ടോ എടുത്ത്, ഞങ്ങളുടെ തൊടാത്ത ഫോട്ടോ വേണമെന്ന് പറഞ്ഞിട്ട് പൊട്ട് തൊടാത്ത ഫോട്ടോ എടുത്ത്.
ഇതൊന്നും ഒരു ബന്ധമില്ലാത്ത ആളുകളാണ്,
ഒരു സെക്കൻഡ്
ഒരു സെക്കൻഡ്.
വെറുതെ ആരോപണം ഉണ്ടാക്കണം.
സാറേ, ഇതിനേക്കാൾ വലിയൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഞങ്ങളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിയത് മാത്രമല്ല, ഞങ്ങളുടെ ആധാർ, ID card, bank account തുടങ്ങി നമ്മുടെ വിലപ്പെട്ട രേഖകളുടെ എല്ലാം കളർ പ്രിന്റ് വലിയ പ്രിന്റ് ആക്കി എടുത്ത് ഫയലിനകത്താക്കി ഞങ്ങളെ കൊണ്ട് ഒപ്പിടിച്ച്
ഞങ്ങളോട്
കഴിഞ്ഞ
മേടിച്ച് റോഷൻ നാരായണന്റെ വീട്ടിൽ റോഷൻ നാരായണന്റെ ഭാര്യ സുഷി റോഷനാണ് വാങ്ങി വെച്ചിരിക്കുന്നത്.
ഉത്രാടത്തിന് കഴിഞ്ഞ
അതെ അതെ.
ഇതെല്ലാം ഇവര് ചേർന്ന് കളിച്ചിരിക്കുന്നതാണിത്.
കാരണം ശരിക്കും പറഞ്ഞാൽ ഡോറടച്ചിട്ട് ലോക്ക് ചെയ്ത് കളഞ്ഞു. അപ്പോൾ അവിടെ
ലോക്ക് ചെയ്ത് കളഞ്ഞ് ഹരിതം ട്രസ്റ്റിനാണ് ഞങ്ങൾ ഈ ഫണ്ട് കൊടുത്തെന്ന് പറഞ്ഞ് ഞങ്ങളെ വിളിച്ച് ഒരു ദിവസം രാത്രി വിളിച്ചു വരുത്തി ഡോറ് ലോക്ക് ചെയ്ത് ഗുണ്ടകളാന്ന് പറഞ്ഞ് ശശി കല്ലട എന്ന് പറഞ്ഞ ശശി ബാറിന്റെ ഓണറാന്നാ പറഞ്ഞിരിക്കുന്നത്, ശശികുമാർ.
ഞങ്ങളെ വിളിച്ച് ഒപ്പിടി. അത് രാത്രിയാണ്.
പുള്ളിയും പിന്നെ ഉമേഷിനും കൂടെ വിളിച്ചിട്ട് പറഞ്ഞ് ഇവരൊക്കെ എന്റെ ഗുണ്ടകളാന്ന് പറഞ്ഞ് ഞങ്ങളെ ബലമായിട്ട് പിടിച്ച് തമ്പ് വെച്ച് വെള്ള പേപ്പറിൽ ഇത് നിങ്ങൾ കൊടുക്കുന്നത് ഹരിതം ട്രസ്റ്റിനാന്ന് പറഞ്ഞു ഞങ്ങളുടെ ഈ ഫണ്ട് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ ഒരു ഫോട്ടോ എടുക്കാനായിട്ട് എന്റെ കൂട്ടത്തിൽ വന്നിരുന്ന സുജിത എന്ന് പറഞ്ഞ പെൺകുട്ടി അന്നൊരു ഫോട്ടോ എടുത്തപ്പോഴേക്കും
ഇത് ഫോട്ടോ എടുത്ത് ഞങ്ങൾക്ക് തെളിവ് വേണമെന്ന് പറഞ്ഞു. എടുത്തപ്പോഴേക്കും സുഷി റോഷൻ പിന്നെ ഫോൺ പിടിച്ചു പറിച്ച് വാങ്ങിച്ചിട്ട് ഇവളോട് ദേഷ്യപ്പെട്ടത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ഈ പെണ്ണിന് പെട്ടെന്ന് ടെൻഷൻ പോലെയൊക്കെ ഉണ്ടായി, തലകറക്കും ഛർദ്ദിക്കാനൊക്കെ വന്ന് ഇവളാകെ ടെൻഷനായിപ്പോയി. പിന്നെ രണ്ട് വലിയ പട്ടിയുണ്ട്. കാരണം ഒന്ന് ശബ്ദം പൊക്കിയാൽ ആ പട്ടി വയലന്റ് ആവും. അത് കാരണം നമുക്ക് പേടിയാണ്. കാരണം വെച്ചാല് ഇവിടെ അങ്ങനെ തോക്കുണ്ട്, അത് ഞങ്ങൾ ആദ്യം
തോക്കുണ്ട് ഈ പുള്ളിയുടെ കയ്യിൽ. എന്നെ എടുത്ത് കാണിച്ചതാ. ഒരു ദിവസം ഞങ്ങൾ എല്ലാവരും കൂടെ ചെന്നപ്പോഴും എടുത്ത് കാണിച്ചു.
Irinjalakuda Koodalmanikya
Irinjalakuda
ആ ഭാഗത്താണ് കൂടുന്നത്.
ക്ഷേത്രത്തിന്റെ അടുത്തായിട്ട് വരും.
ബാക്ക് ബാക്ക്
ഈ 1 കോടി രൂപ കൊടുത്താലും നിങ്ങൾക്ക്
1 കോടി തെളിവുകളുണ്ട്.
1 കോടി മാഡം, 1 കോടി 55 ഒരാളുടെ പൈസയല്ല, ഞങ്ങളുടെ 124 പേരുടെ പൈസയാണ്.
വില 10-20 ലക്ഷം. ഒരാൾ 24 പേരെ കയ്യിൽ നിന്ന് പിടിച്ചിരിക്കുന്നതാ.
ഞങ്ങളുടെ ആലപ്പുഴയുടെ ലീഡറാക്കി റോഷൻ സാർ തന്നെയാണ് ഇദ്ദേഹത്തെ ലീഡറാക്കി പ്രഖ്യാപിച്ചത്.
ആള് ഗൂഗിൾ പേ ചെയ്തിട്ടുണ്ട് 20 ലക്ഷത്തിന്റെ.
എന്റെ അക്കൗണ്ടിൽ നിന്ന് 2,10,000 രൂപ.
ഇല്ല, ഞങ്ങൾക്ക് ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളൊരു ആ ഒരു വ്യക്തിയെ മാത്രം കണ്ടോണ്ടല്ലേ ഇതിൽ വന്നത്. മേഡം, ഞങ്ങൾ വന്നിരിക്കുന്നത് നല്ലച്ചങ്കോവ് എന്ന് പറഞ്ഞ ക്ഷേത്രത്തിൽ 1.5 വർഷമായിട്ട് ശനിയാഴ്ച ശനിയാഴ്ച തോറും അവിടെ നടക്കുന്ന പൂജകളും ഞങ്ങളെ വിശ്വസിപ്പിക്കുകയാണ്.
ഭക്തിയുടെ മറവിലാണ് ആത്മീയത.
ഭക്തിയുടെ മറവിലാണ് ഇവര് ചെയ്തിരിക്കുന്നത്. കാരണം ഇതിനകത്ത് നിന്ന നിപ്പിൽ റോഷൻ ഒരു പൂജാരിയായി മാറുകയാണ്. ഈ റോഷൻ ഒരു ഞങ്ങളെ ലീഡറാന്ന് പറഞ്ഞ റോഷന് പല ഫോട്ടോകളും ഞങ്ങളുടെ കയ്യിലുണ്ട്.
3 ലിറ്റർ നെയ്യാണ് ഞങ്ങളെ കൊണ്ട് ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്നത്.
എന്നും ഈ ശനിയാഴ്ച ദിവസം എന്റെ അടുത്ത് റോഷൻ നാരായണൻ ഒരു ദിവസം പറഞ്ഞാണ്, ഞാൻ വീട്ടിൽ ചെന്ന സമയത്ത് ആഴ്ചയിൽ 7 ദിവസങ്ങളിൽ 6 ദിവസം റോഷൻ നാരായണൻ എന്നെ റോഷൻ നാരായണന്റെ വീട്ടിൽ വിളിപ്പിക്കാറുണ്ട്.
വിളക്കെടുക്കണമെന്ന് പറയും, വിളക്കെടുപ്പിക്കും. ഇതെല്ലാം ഞങ്ങളുടെ പൈസക്കാണ് ചെയ്യിക്കുന്നത്.
ഈ ഫണ്ടും കൊണ്ട് വാവാന്നാണ് പറയുന്നത്. പക്ഷെ ഞാൻ വീണുപോയി ഇങ്ങനെ കയ്യിൽ. കാരണം പിന്നെ എനിക്ക് രക്ഷപ്പെടണം.
അതല്ല,
കാരണം എന്നെ വിശ്വസിച്ച് ഇത്രയും പട്ടിണി പാവങ്ങൾ നിൽക്കുകയാണ്. ഈ ഒരു ഗ്രാമത്തെ രക്ഷിക്കാന്നും പറഞ്ഞ് വന്ന് കഴിഞ്ഞതിന് മുമ്പിലത്തെ ഉത്രാടത്തിന് ഇയാൾ ഞങ്ങളുടെ നാട്ടിൽ വന്നിരുന്നു. രാജകുമാരനെ പോലെ ഞങ്ങൾ സ്വീകരിച്ചു, നല്ല ഒരു സദ്യ കൊടുത്തു. ആ മനുഷ്യൻ കഴിഞ്ഞ ഉത്രാടത്തിന് ഇവിടെ വിളിച്ച് വരുത്തിയിട്ട്
68 കുടുംബക്കാരെ ഇവിടെ വിളിപ്പിച്ച് വരുത്തിച്ച് അയാളുടെ വീട്ടിൽ
67 പേരുടെ ഫയൽ മതിയെന്ന് പറഞ്ഞിട്ട് 67 പേരുടെ ഫയൽ മാത്രമേ ഞാൻ കൊടുത്തിട്ടുള്ളൂ. ബാക്കി ആൾക്കാരെല്ലാം പുറത്ത് നിൽക്കുവാണ്.
അധികം പേരും തൊഴിലുറപ്പുകാരാണോ?
എല്ലാം തൊഴിലുറപ്പുകാരാണ്.
എല്ലാം തൊഴിലുറപ്പുകാരാണ് ഞങ്ങളൊക്കെ.
പുലയേറി വിളിച്ചു പറയുന്നത്. ഫോൺ ചെയ്യുമ്പോ ഫണ്ടിന്റെ കാര്യം ചോദിക്കുമ്പോഴേക്കും ഈ പുലയൻ എന്ത് ചെയ്യാനാണ്, പുലയേറി വേലന്മാര് പുലയന്മാര്
ഈ പുലയം കാശ് വരെ അവൻ അയാൾക്ക് കൊടുത്തു വിട്ടിട്ടുണ്ട്. 2000 രൂപയൊക്കെയാണ് ഒറ്റയടിക്കൊക്കെ ഞങ്ങൾ കൊടുത്തിട്ടേക്കണം സാറേ. ഞാൻ അയൽക്കൂട്ടത്തിൽ നിന്ന് പൈസ എടുത്ത് കൊടുത്തിട്ടുണ്ട്, തൊഴിലുറപ്പിന് ചെയ്തെടുത്തിട്ടുണ്ട്, അല്ലാണ്ട് കൂലിപ്പണിക്ക് മേടിച്ച് കൊടുത്തിട്ടുണ്ട്. അല്ലാണ്ട് ഞങ്ങൾ
എല്ലാവരോടും ചോദിക്കുമ്പോ ചോദിക്കുമ്പോ ഫണ്ട് കൊടുക്കണം.
കൊടുത്തിട്ട് അയാൾ ഇതൊക്കെ ചെയ്തു.
ഇപ്പൊ ഫണ്ട് ഇത്രയും വർഷങ്ങളായിട്ട് നീണ്ടുപോയിക്കൊണ്ടിരുന്നപ്പോ ചോദിക്കുമ്പോഴത്തേനും തെറിവിളിയാണ് ഫോണിൽ കൂടെ. ചവിട്ടി നാവി നരിച്ചു കളയും ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ 25 RSSകാരെ ഒരു ദിവസം നമ്മളോട് സ്ത്രീ വിളിച്ചു വെച്ച പറഞ്ഞ 25 RSSകാരെ ഞാൻ ഇറക്കിയിട്ടുണ്ട്.
പ്രധാന
എന്നോടൊക്കെ അടക്കം പറഞ്ഞിട്ടുള്ളതാണ്. 25 RSSകാർ വന്ന് നിന്റെ വീട് കുത്തിപ്പൊളിക്കും, നിന്റെ വീട് JCB വെച്ച് തകർത്ത് കളയുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
JCB വെച്ച്.
ഇതിന്
പരാതി കൊടുക്കാൻ പോവാണോ?
ആ, ഞങ്ങൾ മുന്നോട്ട് പോകും.
പരാതി കൊടുക്കാൻ പോവുകയാണ്. ഇതിന്
പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കും.
ഞങ്ങൾക്കിതിന് നീതി കിട്ടിയിരിക്കണം. കാരണം 2022 ഇത്
4 വർഷം കഴിഞ്ഞു.
അപ്പൊ ഞങ്ങൾക്ക് സ്വന്തം വീട്ടിൽ പോലും നിൽക്കാൻ
ഞാൻ ഫണ്ടിറക്കിയത്.
ഞങ്ങൾ വാടകക്കാണ് 10 കൊല്ലമായിട്ട് ഞാൻ വാടകയ്ക്ക് താമസിക്കാം.
പറ്റാത്തൊരവസ്ഥയാണ്. ഞങ്ങൾ കടം വാങ്ങിച്ചൊക്കെയാണ് കൊടുത്തത്. പലിശക്കാർ ഞങ്ങൾക്കെതിരെയൊക്കെ
വീട്ടു ജോലി ചെയ്താൽ
എന്തൊക്കെ മോഹങ്ങളാണ് തന്നത്. കുഞ്ഞുങ്ങളുടെ സ്വപ്നങ്ങൾ വരെ വിലക്കെടുത്തതാണ് സിദ്ധ ഈ റോഷൻ നാരായണൻ.
വിലക്കെടുത്തു. അതാണ്
കുഞ്ഞുങ്ങളുടെ സ്വപ്നങ്ങൾ വരെ, കുഞ്ഞുങ്ങളെ വരെ അന്ന് കഴിഞ്ഞ മുൻപത്തെ ഉത്രാടത്തിന് ഞങ്ങളുടെ നാട്ടിൽ വന്നിട്ട് വിളിച്ചിരുത്തി എന്റെ മക്കളടക്കം ഇയാൾ വിളിച്ചിരുത്തി 25 തലമുറക്ക് കഴിയാൻ തരാന്നാണ് പറഞ്ഞിരിക്കുന്നത്.
25 തലമുറ പറഞ്ഞത്.
ഇത് ഓരോ
എല്ലാവരും തട്ടിച്ചെടുക്കുകയാണ്.
പിള്ളേരുടെ ബാങ്ക് അക്കൗണ്ട് വരെ മേടിച്ചിട്ടുണ്ട് റോഷൻ. ഞങ്ങൾ പിള്ളേരുടെ അക്കൗണ്ടിലൊക്കെ നമുക്ക് പൈസ ഇടാന്നും പറഞ്ഞിട്ട്
കഥകളിങ്ങനെ പറയുമ്പോൾ ഇതൊക്കെ വിശ്വസനീയമാണോ എന്നുള്ളൊരു തോന്നൽ നിങ്ങൾക്ക് ഒരിക്കലും വരുന്നില്ലേ?
ഉണ്ടായിട്ടില്ല.
ഇല്ല, കാരണം അതുപോലെയാണ് ഇവർ ഈ കാര്യങ്ങൾ നടത്തിയിരിക്കുന്നത്.
അതുപോലെ ഞങ്ങളോട്
കേരളം കണ്ടിട്ടില്ലാത്ത ഏറ്റവും വലിയൊരു തട്ടിപ്പാണ് ഇപ്പൊ നടക്കുന്നത്.
മിനിമം ഒരു 1000 കോടി, ഞാൻ അന്ന് തുടക്കത്തിൽ പറഞ്ഞു, ഒരു 1000 കോടിയുടെ അടുത്ത് ഫിഗർ എത്തത്.
മെസ്സേജ്
ആ കറക്റ്റ് അന്വേഷണം വന്നു കഴിഞ്ഞാൽ 500 കോടി നിൽക്കില്ലേ ഇവരെന്നെ എത്ര കോടിയാണ്?
ഓരോ ആരുടെയെങ്കിലൊക്കെ മെസ്സേജ് ഞങ്ങൾക്ക്
ഇപ്പൊ എല്ലാ ജില്ലയിലും
വീരബാഹുണ്ട് തമിഴ്നാട്ടിൽ.
എല്ലാ ജില്ലയിലും ഉണ്ട് ആൾക്കാര്.
എല്ലാത്തിനും ഉണ്ട് സാറേ.
വീരബാഹു തമിഴൻ ആള് 300-ഒക്കെയാണ് പറയുന്നത്.
ഇതിനകത്ത് പറ്റിയത് എന്താണെന്നറിയാവോ? ഇതിനകത്ത് പൈസ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത് അത്യാവശ്യം സാമ്പത്തികമായിട്ട് മേക്കര നിൽക്കുന്നവരും, അതുപോലെ തന്നെ കഴിഞ്ഞാൽ ഈ ജോലിയൊക്കെ നല്ല വക്കീലന്മാരുണ്ട്, പിന്നെ ഡോക്ടർമാരുണ്ട്, പിന്നെ
ഉള്ളവരുണ്ട്.
ഇൻകം ടാക്സ് ഓഫീസർമാരുണ്ട്.
എല്ലാ ഉയർന്ന ഉദ്യോഗസ്ഥന്മാരാണ്.
ഇങ്ങനെയൊക്കെ പറഞ്ഞിരിക്കുന്നത് ഞങ്ങളുടെ അടുത്ത്.
അവരിങ്ങനെ പോയൊരു ചതിയിൽ വീണെന്ന് അവർക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് അവര് പോയ കാശ്. പക്ഷെ ഞങ്ങള് പാവപ്പെട്ടവരാ.
ഞങ്ങൾ പാവപ്പെട്ടവരാണ്, ഞങ്ങൾ പറയും.
ഞങ്ങൾ പലിശ കൊടുത്തതും സ്വർണം പണയം വെക്കുകയും വിൽക്കുകയൊക്കെ ചെയ്ത പൈസയാണ്. ഞങ്ങൾക്ക് നാണക്കേടൊന്നും ഇല്ല ഇതിനകത്ത് പറയാനായിട്ട്. ഞങ്ങൾ ഞങ്ങളുടെ കടബാധ്യതകൾ തീരാനും ഒരു കൊച്ചു വീടുണ്ടാക്കാനും ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു ഫണ്ട് അത് സർക്കാർ അനുവദിച്ച് കിട്ടുന്നതാണെന്ന് പറഞ്ഞപ്പോഴേക്കും RBI ബാങ്കിൽ കിടക്കുന്ന പൈസയാണ്, നമുക്ക് ബാങ്ക് വഴിയേ വരുവുള്ളൂ.
പറയാനായിട്ട് അത് തന്നെ
ഇപ്പൊ ഇതൊരു ഇരട്ടിപ്പോ തട്ടിപ്പോ ആണെന്നല്ല എന്ന് ബോധ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇതിനകത്തേക്ക് ഇറങ്ങി വന്നത്.
ഇറങ്ങി വന്നു. അല്ലെ ഞങ്ങൾ വരത്തില്ലായിരുന്നു.
പക്ഷെ ഇവൻ നമ്മൾ ചതിക്കുകയാണെന്ന് മനസ്സിലായത് കൊണ്ട് ഞങ്ങളിപ്പോ ഇത് പുറത്ത് ആൾക്കാരോട് പറയാൻ ഞങ്ങൾ തയ്യാറായി.
ഇങ്ങനെ ചതിക്കണമെന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു.
ഇനി ആരും ഇതുപോലെ ചതിക്കപ്പെടരുത്. പക്ഷെ കാശുള്ളവർ വമ്പന്മാർ ഇപ്പോഴും അവർക്ക് ആ നാണക്കേട് ഭയന്ന് അവർ മാറി നിൽക്കുകയാണ്. പക്ഷെ അത് തന്നെയാണ് ഈ ആൾക്കാരുടെ ഇൻവെസ്റ്റ്മെന്റും. ആ നമ്മളുടെ ആ അഭിമാനക്ഷതമുണ്ടല്ലോ, അതാണ് ഇവർ വിറ്റ് കാശുണ്ടായിക്കൊണ്ട്. ഞങ്ങൾക്ക് അങ്ങനെ ഇല്ല. കാരണം ഞങ്ങൾ ആർക്കൊന്നും പിടിച്ചു പറിച്ച പൈസയല്ല, ഞങ്ങൾ കടം മേടിച്ച്
ഞങ്ങൾ കഷ്ടപ്പെട്ട കാശാണ്.
ഞങ്ങളെ വിശ്വസിപ്പിച്ചെടുക്കായിരുന്നു ഞങ്ങളെ
പലിശക്കെടുത്ത് കഷ്ടപ്പെട്ട പൈസയാണ്.
അയാൾ പറഞ്ഞ
അതുകൊണ്ടാണ് ഞങ്ങൾ
ഇതിനകത്തേക്ക്.
ടാക്സി അടച്ച പൈസയാണെന്നാ പറഞ്ഞിരിക്കണത്.
രംഗത്തേക്ക് വന്നിരിക്കുന്നത്.
അതുകൊണ്ട് ഞങ്ങൾ ഒന്നും പേടിക്കണ്ട. സർക്കാർ അറിഞ്ഞതാണ്. സർക്കാർ അറിഞ്ഞ്
ആ
സർക്കാർ അനുവദിച്ച ബാങ്കിൽ
ടാക്സി
സർക്കാർ അതെ.
ഞങ്ങളുടെ അക്കൗണ്ടിൽ
അത് കണ്ട് ഞങ്ങൾക്ക്
ആ
രേഖകളെല്ലാം വാങ്ങിച്ചിരിക്കുന്നത്
ഈ നിൽക്കുന്ന ആളാണ് ആ സ്വർണം പണയം വെച്ച് കാശ് കൊടുത്ത് ലാസ്റ്റ്
നിക്ക് ഏത് സമയവും പറയും ഇപ്പൊ ഇറങ്ങും, ഏറ്റവും ആദ്യമേ ഫണ്ട് ഇറങ്ങാൻ പോണ ആലപ്പുഴക്കാർക്കാണ് ഫണ്ട് ഇറങ്ങാൻ പോകുന്നത്, വേഗം കൊണ്ടുപോവാ, വേഗം കൊണ്ടുപോവാ. ഇതിന് സൂപ്പർ ടാക്സ് അടയ്ക്കാനാണെന്നാണ് പറയുന്നത്. സൂപ്പർ ടാക്സ് അടച്ച ഫണ്ട് അതിന്റെ
ഓരോരുത്തരുടെയൊക്കെ എത്ര രൂപ വെച്ചിട്ടാണ്?
ലക്ഷങ്ങളാണ് ഞങ്ങളോട് എല്ലാവരോടും വാങ്ങിച്ചിരിക്കുന്നത്.
ലക്ഷങ്ങളോ. അത് ഒരു പ്രാവശ്യമായിട്ടല്ല സാറേ, പല പ്രാവശ്യമായിട്ട്.
ഒരു പ്രാവശ്യമായിട്ടല്ല, പല പല പ്രാവശ്യമായിട്ടാണ്.
5000, 2000, 15,000, 20.
ആ
50,000, 45,000, 10,000.
കയ്യിലുള്ളത് പോലെ നമ്മൾ കൊടുക്കുന്നത്.
25,000 പിന്നെ കൂട്ടി കൂട്ടി പറയും.
അതുകൊണ്ട് ഒരാൾ 20,000 രൂപ അവരുടെ
ഇതിൽ ഞങ്ങൾക്ക് മനസ്സിലാകാത്ത വേറൊരു കാര്യമുണ്ട്. ജനങ്ങൾ കൂടുന്തോറും ഇവർക്ക് ഫണ്ട് കൂടിക്കൊണ്ടിരിക്കുവാണ്. കാരണം പിന്നെ പറഞ്ഞു വരുമ്പോഴേക്ക് ഈ റോഷൻ നാരായണൻ ലാസ്റ്റായിട്ട് പറഞ്ഞിരിക്കുന്നത് 1 ലക്ഷത്തിന്, ഞാൻ അറിഞ്ഞത് 1 ലക്ഷത്തിന് 1000 കോടി രൂപയൊക്കെ പറഞ്ഞുകൊണ്ടാണ് റോഷൻ ഫണ്ട് വാങ്ങിച്ചിരിക്കുന്നത്. അതാ ഞങ്ങൾക്ക് മനസ്സിലാവാത്തത്.
ഇങ്ങനെ കോടിക്കണക്കിന്.
ഞങ്ങൾക്കിപ്പോ
ആ കൂടിക്കൂടിയാ വരുന്നത്. ജനങ്ങൾ വരുന്നതനുസരിച്ച് ഫണ്ട് കൂടിക്കൂടിയാ വരുന്നത്.
പറ്റാത്തൊരവസ്ഥയാണ് ഞങ്ങൾക്കിപ്പോ.
അതാണ് സാർ ഏറ്റവും വലിയ പ്രശ്നം.
ഏറ്റവും വലിയ പ്രശ്നം എന്താ?
ഞങ്ങൾക്ക് നാട്ടുകാരെ ഇത് നമ്മളിത് രഹസ്യമായിട്ടൊരു എതിർത്തിപ്പോ തട്ടിപ്പോ ആണെങ്കിൽ നമ്മളിത് ആരും അറിയില്ല. പക്ഷെ ഇത് അങ്ങനെയല്ല, ഇത് ഗവൺമെന്റ് അംഗീകരിച്ചു വരുന്ന പാവങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ആർത്തി ഫണ്ടാണെന്നാ പറഞ്ഞത്.
ഏറ്റവും കൂടുതൽ വിശ്വസിച്ചു പോയത് നല്ലച്ചങ്കോവെന്ന് പറഞ്ഞ ക്ഷേത്രമാണ് ഞങ്ങൾ ഇത്രയും വിശ്വസിപ്പിച്ചത്.
അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത്, ഞാൻ എന്നോട് പറഞ്ഞു, ഞാൻ കുടുംബശ്രീ സെക്രട്ടറിയാണ്, എന്നോട് പറഞ്ഞു കുടുംബശ്രീയുടെ പേരിൽ നിങ്ങൾ 1 ലക്ഷം രൂപ ഇടുക, നിങ്ങൾക്ക് അത് പിന്നെ 10 കോടി രൂപയാക്കി തിരിച്ചു തരാന്ന് പറഞ്ഞു.
ഞാൻ പറയട്ടെ, പറഞ്ഞു.
അപ്പൊ ഞാനിത് വേണോ വേണ്ടോ പറയണോ എന്ന് വിചാരിച്ചിട്ടപ്പോ ഇവര് വിളിച്ചു പറഞ്ഞു, അല്ല കുടുംബശ്രീയുടെ പേരിലിട്, കുടുംബശ്രീക്ക് കിട്ടും. ഞാനിത് കുടുംബശ്രീയിൽ അവതരിപ്പിച്ചു പോയി. അപ്പൊ 10-15 പെണ്ണുങ്ങളല്ലേ, അവര് 15 പേരും അവര് വീട്ടിൽ ചെന്ന് പറഞ്ഞു. അങ്ങനെ ആ നാട് മൊത്തമായി. ഇപ്പൊ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇരട്ടിപ്പ് കവിത എന്നുള്ള പേര് വരെ വന്നു. നമുക്കിപ്പോ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. നമ്മുടെ മക്കൾ ചോദിക്കുന്നു അന്ന് അമ്മ എന്ത് പണിയാ ചെയ്തത്.
ഞാൻ എന്റെ
ഇയാള് വീട് വിട്ടു പോന്നിരിക്കുകയാണ്.
ഞാൻ ആത്മഹത്യ ചെയ്ത് കളയും ഇതൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഒരിക്കലും ആത്മഹത്യ ചെയ്തില്ല.
ഇല്ല, ഞങ്ങൾ ആത്മഹത്യ
കാരണം ഇതിന് നീതി കിട്ടണം.
ചെയ്യും.
ഇത് നിങ്ങൾ ദൈവത്തെ വിചാരിച്ചിട്ട് ഇത് പിണറായി സർക്കാരിനെ നിങ്ങൾ അറിയിക്കുക.
കൊണ്ട് തന്നെ
ഞങ്ങൾ ഇങ്ങനെ ചേർത്തല താലൂക്കിൽ, കാരണം KR ഗൗരിയമ്മയുടെ മണ്ണിൽ ജനിച്ചു വളർന്ന മക്കളാ ഞങ്ങള്.
ഞങ്ങള്
ഞങ്ങൾ KR ഗൗരിയമ്മയുടെ കൊച്ചുമക്കളാണ് ഞങ്ങള്. ഞങ്ങൾ VS Sathyananda sir മരിച്ചുപോയ, ഇന്ന് ജീവനോടെ ഇരിക്കുന്ന AK Antony sir, Vayalar Ravi sir, ഇതൊക്കെ ഞങ്ങളുടെ അയൽവാസികളാണ്. AK Antony sir എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊക്കെ വേണ്ടപ്പെട്ട ഒരു വ്യക്തി കൂടിയാണ്. അതുകൊണ്ട് ഞങ്ങൾക്കിതിന് നീതി നിങ്ങൾ വാങ്ങിച്ചു തരണം.
ഒരാഴ്ച 7 ദിവസം ഉണ്ടെങ്കിൽ 7 ദിവസം.
ഞങ്ങളെ തട്ടിപ്പിനിരയാക്കി ഞങ്ങളെ തേജോവധം ചെയ്തുകൊണ്ടിരിക്കുവാണ് ഇപ്പൊ ഞങ്ങളുടെ ഈ ഫണ്ടൊക്കെ വാങ്ങിച്ചെടുത്തിട്ട്. അതുകൊണ്ട് ഇതിന് ഞങ്ങൾക്ക് നീതി കിട്ടണം. നിങ്ങൾ സർക്കാരിനെ ഇത് അറിയിക്കുക.
ഇത് കിട്ടിയാൽ മാത്രമേ നിൽക്കാനും പറ്റത്തുള്ളൂ.
കാരണം ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ ഞങ്ങൾ കൊടുത്തുപോയി, അതുകൊണ്ടിട്ടാണ്.
പൈസ കൊടുത്തു പോവാ നമുക്ക്.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.